തണ്ണീർ എന്ന ആനയെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാനായി പിടികൂടിയപ്പോൾ മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. എന്നാൽ നാട്ടാനകളെ വളർത്തുന്നതിനും ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നതിനും നമ്മുടെ നാട്ടിൽ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. എന്നാൽ അത് പലപ്പോഴും പാലിക്കപ്പെടുന്നുണ്ടോ? പലപ്പോഴും പാലിക്കപ്പെടാതെയോ പെടാതെ പോകുന്നു, അല്ലെങ്കിൽ പാലിക്കപ്പെട്ടോ എന്ന് നിയമപരമായി ഉറപ്പുവരുത്താതെ പോകുന്നു എന്ന പരാതികൾ സജീവമാവുകയാണ്.
കേരളത്തിൻ്റെ പലയിടങ്ങളിലും, പ്രത്യേകിച്ച് thrissur, പാലക്കാട് ജില്ലയിൽ ആനകളെ ഏറ്റവും അധികം ഉത്സവത്തിനായി എഴുന്നള്ളത്തിനും മറ്റുമായി ഉപയോഗിക്കുന്ന ഒരിടമാണ്. പലപ്പോഴും ആനകളെ ഉത്സവത്തിനായി എഴുന്നള്ളിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു അവബോധത്തിൻ്റെ ഒരു കുറവുണ്ടാകാറുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് പ്രമുഖ ആന ചികിത്സകനും ആയ ഡോക്ടർ ഗിരിദാസാണ്. ഡോക്ടറെ, എന്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള സമയത്ത് ശ്രദ്ധിക്കേണ്ടത്?
നമുക്കറിയാം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇതാണ് നമ്മുടെ കേരളത്തിലെ ഉത്സവ കാലഘട്ടം. പക്ഷേ ആനകളുടെ എണ്ണം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളെ നോക്കുമ്പോൾ, ഒരു പത്ത് വർഷത്തെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് ശതമാനം ആനകളില്ല. അപ്പോൾ ആ കുറവ് ഉള്ളത് കൊണ്ട് തന്നെ ഉള്ള ആനകൾക്ക് ജോലി ഭാരം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ആനകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ലോറിയിൽ കയറ്റി കൊണ്ടുവന്ന് പരിപാടി നടത്തി അടുത്ത ദിവസം അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
മുൻകാലങ്ങളിലേക്കാൾ ഇപ്പം എങ്ങനെയാണ് ആരോഗ്യം ആനകളുടെ?
കാരണം നമുക്ക് കൊറോണ കഴിഞ്ഞ് രണ്ട് വർഷം കൊറോണയായിരുന്നു. കൊറോണ കാലഘട്ടങ്ങളിൽ അവർ വീട്ടിൽ നിന്നാലും ഉടമസ്ഥർ വളരെ കാര്യമായി അവരെ നോക്കി. കാരണം അവരെ മക്കളെ പോലെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ഉടമസ്ഥരുണ്ട്. ഉത്സവത്തിനൊന്നും പോയില്ലെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനായിട്ട് ഗവൺമെൻറ് തന്നെ ഭക്ഷണം കൊടുത്തൊരു സമയം ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. കാരണം ആനയെ നമ്മൾ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്. പിന്നെ ആനകൾ അവരുടെ ആ വലിയ ശരീരം കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരുപാട് ഭക്ഷണം ചെലവുണ്ട്. പക്ഷെ ഉത്സവക്കാർക്ക് ഒരു എട്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പൊ അവര് മാക്സിമം അന്നത്തെ ദിവസം കൊണ്ടുവന്ന് അവരത് സന്തോഷിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉടമസ്ഥരും പാപ്പന്മാരൊക്കെ സഹിക്കുന്നുണ്ട്.
ഈ ഈ ഉത്സവ പറമ്പുകളിലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ പരിശോധനകളൊക്കെ നല്ല കർശനമായി നടക്കുന്നത്, അത് എത്രത്തോളം സേഫ്റ്റിയാണ് നമ്മളുടെ നട പൂരം നടത്തിപ്പുകളുമായി ബന്ധപ്പെട്ട്?
കാരണം നമുക്കറിയാം, ആന ആന അതൊരു വന്യമൃഗമാണ്. അതിനെ കൃത്യമായി പരിശോധിക്കണം. അതിന് ആവശ്യമായ ആരോഗ്യ പരിരക്ഷ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ഇൻഷുറൻസിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ഡാറ്റാ ബുക്കിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം, മൈക്രോ ചിപ്പ് ഉണ്ടായിരിക്കണം. അങ്ങനെ എല്ലാവിധ പരിശോധനയും ഉണ്ടായിട്ട് അതെല്ലാം കൃത്യമായി പരിശോധിച്ച് ആനയുടെ ആരോഗ്യം പരിശോധിച്ച് അവിടുത്തെ ഉള്ള ഡോക്ടർമാരുടെ ഒരു സംഘം പരിശോധിച്ച് ആനയെ അതാത് സ്ഥലത്ത് എഴുന്നള്ളിക്കുക. പക്ഷേ ആനയാണ് നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പന്മാര് വടിയിൽ നെട്ട് ഒക്കെ ഉപയോഗിച്ച് ഉപ ഉപദ്രവിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പരമാവധി കുറച്ച് കൊണ്ടുവരികയാണ്. പാപ്പന്മാർക്ക് അത് ചിലപ്പോൾ അവർ അവരെ കൺട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഒക്കെ ആയിരിക്കും. പക്ഷേ എങ്കിലും വടി ഉപയോഗിക്കാൻ അവർക്ക് അനുവാദമുണ്ട്. പക്ഷെ വടിയിൽ നെട്ടിട്ട് ഉപയോഗിക്കാൻ അവർക്ക് അനുവാദമില്ല. അപ്പം അതൊക്കെ ഊരി അല്ലെങ്കിൽ അതുകൊണ്ട് അടി കിട്ടി കഴിഞ്ഞാൽ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അതിൻ്റെ ആനയുടെ ശരീരത്തിലെ സെല്ലുകൾക്ക് നാശനഷ്ടം ഉണ്ടാവും, വളരെ ഡാമേജ് ഉണ്ടാവും. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നെട്ടോ അല്ലെങ്കിൽ വളയങ്ങളൊക്കെ ഇട്ട വടിയൊക്കെ ഒഴിവാക്കാനൊക്കെ പറയാം. അങ്ങനെ പരമാവധി എന്താ പറയുക, വേദനരഹിതമായ സന്തോഷപ്രദമായ ഒരു പൂരമാണ് നമ്മൾ എല്ലാവർക്കും നമ്മൾ പ്രദാനം ചെയ്യുന്നത്.
തീർച്ചയായും ഉത്സവ പറമ്പുകളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനോടൊപ്പം തന്നെ ആനകൾ ഇടയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, ആനകളുടെ ശരീരപ്രകൃതിയും അവരുടെ ജീവിത രീതിയും ഭക്ഷണക്രമവും എല്ലാം സംബന്ധിച്ച വിവരങ്ങളാണ് ഡോക്ടർ ഗിരിദാസ് നമ്മോട് പങ്കുവച്ചത്. സുജി പട്ടാമിക്കൊപ്പം M S Lishoy, Mathrubhumi news.